അസ്സലാമു അലൈക്കും, നമസ്കാരം. സായിസ് മലബാരിയൻ റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കോഴിക്കോടൻ സ്റ്റൈലുള്ള ചെമ്മീൻ ദം ബിരിയാണി. ഈ വീഡിയോ ഞാൻ വിജു എന്ന് വിളിക്കുന്ന വിജയലക്ഷ്മിക്ക് വേണ്ടിയിട്ടാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. കാരണം ഞാൻ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസിൻ്റെ താഴെയും കമൻസ് അറിയിക്കുന്ന ആളാണ് വിജു. വിജുവിനോട് ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോഴിക്കോടൻ സ്റ്റൈലുള്ള ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാൻ നമുക്ക് തുടങ്ങാം. 500 ഗ്രാം ചെമ്മീനാണ് ബിരിയാണിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇത് മസാല പുരട്ടി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ മസാല പുരട്ടുന്ന വീഡിയോ എടുത്തത് ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ ഈ മസാലയിലേക്ക് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് പറയാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 1/4 ടേബിൾ സ്പൂൺ പെരിഞ്ചീരപ്പൊടി. തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത ചെമ്മീനിലേക്ക് ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഈ മസാലയൊക്കെ ഇതിൽ പിടിക്കാനായിട്ട് വെക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് വറുത്ത് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് നേരിയതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള 2 വലിയുള്ളി കൂടിയിട്ട് ഗോൾഡൻ കളറാവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. ഈ അണ്ടിപ്പരിപ്പും കിസ്മിസും വലിയുള്ളിയെല്ലാം നമുക്ക് ദമ്മിട്ട് കൊടുക്കുന്ന സമയത്ത് ലെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ വലിയുള്ളിയൊക്കെ നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇത് ഓയിലിൽ നിന്ന് നമുക്ക് കോരിയെടുക്കാം. തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ഈ ഉള്ളിയൊക്കെ കോരിയെടുക്കണം, അല്ലെങ്കിൽ വേഗം കളറ് മാറിയിട്ട് കരിഞ്ഞു പോകും. ഇനി ഇതേ ഓയിലിലേക്ക് തന്നെ നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചെമ്മീനിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ബിരിയാണിക്കുള്ള മസാല ഉണ്ടാക്കാൻ കുറച്ചുകൂടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഫ്രൈ പാനിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് ഈ ചെമ്മീനൊന്ന് മാറ്റുന്നുണ്ട്. ഇപ്പോൾ ചെമ്മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് ഈ ഓയിലിൽ നിന്ന് കോരിയെടുക്കാം. ഇനി നമുക്ക് ബിരിയാണിയിലേക്കുള്ള മസാല റെഡിയാക്കിയെടുക്കാം. ഇതേ ഓയിലിലേക്ക് തന്നെ നേരിയതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള 6 വലിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് ഈ ഉള്ളി ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഉള്ളി നന്നായിട്ട് വഴന്നു കഴിഞ്ഞാണെങ്കിൽ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 ടേബിൾ സ്പൂൺ പച്ചമുളക് ചതച്ചെടുത്തത് ഇത്രയിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള 2 വലിയ തക്കാളി കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ പെരിഞ്ചീരപ്പൊടി, 3/4 ടേബിൾ സ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഈ തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് വരുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ എല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു പിടി മല്ലിയില, പുതിനയില, 2 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര്, 1.5 ടേബിൾ സ്പൂൺ തൈര്, ഇത്രയും കൂടെ ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ കൂടെ ഇട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ബിരിയാണിയിലേക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. ബിരിയാണിയിലേക്കുള്ള ചോറ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 3 കപ്പ് ജീരകശാല അരി എടുത്തിട്ടുണ്ട്. 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം ഈ അരിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഊറാനായിട്ട് ഇത് ഒരു പാത്രത്തിലേക്ക് ഊറ്റി വെച്ചിട്ടുണ്ട്. 200 മില്ലി അളവിൻ്റെ കപ്പിന് 3 കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ചോറ് വേവിച്ചെടുക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലും 1 ടേബിൾ സ്പൂൺ നെയ്യും ചേർത്തതിന് ശേഷം 4 ഏലക്ക, 2 ചെറിയ കഷ്ണം പട്ട, 5 ഗ്രാമ്പു, പിന്നെ നമ്മൾ നേരത്തെ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരി കൂടെ ഇട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് വരെ ഈ അരി ഒന്ന് വറുത്തെടുക്കണം. ഇതിലേക്ക് 5 കപ്പ് നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 3 കപ്പ് അരിക്ക് 5 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് എല്ലാ ഭാഗത്തേക്കും മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് 12 മുതൽ 15 മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ചോറ് വേവിച്ചെടുക്കാം. 12 മിനിറ്റ് ആയപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ചോറിലുള്ള വെള്ളം കുറച്ചുകൂടെ വറ്റാനുണ്ട്. അപ്പോൾ 15 മിനിറ്റ് തന്നെ എടുത്തിട്ടുണ്ട് ചോറ് വേവാനായിട്ട്. ഇപ്പോൾ ചോറ് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം.
ഇനി ബിരിയാണി ദമ്മിടാനുള്ള പാത്രത്തിലേക്ക് ആദ്യം ചെമ്മീൻ്റെ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് വലിയുള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ മസാല ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഈ മസാലയുടെ മുകളിലേക്ക് ഒരു ലെയർ ചോറിട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും കിസ്മിസും ഉള്ളിയും സ്പ്രെഡ് ചെയ്തതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള കുറച്ച് മല്ലിയില, 1/4 ടീസ്പൂൺ ഗരം മസാല കൂടെ വിതറിയ ശേഷം ആദ്യം ചെയ്ത പോലെ തന്നെ ഒരു ലെയർ കൂടെ ചോറ്, റോസ്റ്റ് ചെയ്തിട്ടുള്ള അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, വലിയുള്ളി, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയില, ഗരം മസാല ഇത്ര ഇടുക. ഞാനിപ്പോൾ ഇവിടെ കുറച്ചൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് യെല്ലോ ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. ഒരു 3-4 ഡ്രോപ്സ് ആയിട്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതേപോലെ ഞാൻ 2 ലെയറായിട്ടാണ് ബിരിയാണി സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് 3 ലെയറായിട്ട് വേണമെങ്കിലും ചെയ്യാം. ഏറ്റവും മുകളിലായിട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് ഈ പാത്രം മൂടി വയ്ക്കാം. ഇനി ഇതൊരു 10 മിനിറ്റ് ചെറിയ തീയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് 10 മിനിറ്റ് വേവിക്കുന്നത്. ഇങ്ങനെ ദമ്മിട്ട് വേവിക്കുമ്പോൾ ചോറിനൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തീ ഓഫ് ചെയ്ത് ചോറൊന്ന് സെറ്റാവാനായിട്ട് ഒരു അരമണിക്കൂർ വെക്കാം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് തുറന്നപ്പോൾ ബിരിയാണിയുടെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഈ റൈസൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ കോഴിക്കോടൻ സ്പെഷ്യൽ ചെമ്മീൻ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളെ കമൻസ് അറിയിക്കാനും മറക്കരുത്. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഉടൻ തന്നെ കിട്ടുന്നതായിരിക്കും. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ thanks for watching Sai's Malabarian Recipes.